Hi all, it's me Aswathy. എല്ലാവർക്കും amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ Runningmaterials ആണ് കാണിക്കുന്നത്. ഒരു പുതിയ ലോഞ്ചാണ്. നമ്മളെപ്പോഴും നമ്മളുടെ ഇതേപോലത്തെ അജ്രക് modalsilk Runningmaterials മാത്രമാണ് നമ്മൾ കാണിക്കാറുള്ളത്. പക്ഷെ ഇത്തവണ അതിലും വ്യത്യസ്തമായിട്ട് നമ്മുടെ പ്യോർ മൊഡാലിൽ തന്നെ ബാന്തിനി ഹാൻഡ് ബാന്തേജ് ചെയ്ത പ്രോഡക്റ്റ്, അതും ഒരു ബെസ്റ്റ് പ്രൈസിനാണ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ മൊഡാലിൽ ഏതൊക്കെ പീസസ് അവൈലബിൾ ആയിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കസ്റ്റമേഴ്സ്. ഞാൻ ഇട്ടിരിക്കുന്നതിനോട് വളരെ സിമിലർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. യെല്ലോയിൽ ഗ്രീൻ ഹൈലൈറ്റ്സ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ആ സെയിം പ്രിന്റിൽ തന്നെ ബ്ലൂവിന്റെയും കുറച്ച് പീസസ്, കട്ട് പീസസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും കുർത്തീസോ കഫ്താൻസ് ഒക്കെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മളുടെ ഈ രണ്ട് ഡിസൈൻസും ഈ രണ്ട് കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ സ്ട്രൈപ്സിലും ഒന്ന് രണ്ട് കളേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. വാട്സപ്പ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഇതിലേക്ക് വരാം നമുക്ക്. ഇത് നമ്മളുടെ ഒരു പുതിയ ലോഞ്ചാണ്. എല്ലാവർക്കും അറിയാം bandhnisuits ഭയങ്കര റേറ്റ് കൂടുതലാണെന്നാണ് നമ്മളുടെ കസ്റ്റമേഴ്സ് എല്ലാവരും പൊതുവെ പറയാറുള്ളത്. അതുകൊണ്ട് മിക്കവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അതിന് അത് അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതാ Runningmaterials കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് minimum two point five metre കട്ട്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. മിനിമം എന്നല്ല, ടു പോയിന്റ് ഫൈവ് മീറ്റർ കട്ടിൽ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയെങ്കിലും മിനിമം വാങ്ങണം. ഇത് actually per metre five fifty rupees ആണ്. നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, four four double nine plus shipping ചാർജും കൂടി എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. പിന്നെ അതുപോലെ ഇതെല്ലാം എ വൺ ക്വാളിറ്റിയിലുള്ള പ്യോർ മോഡലിൽ ഒറിജിനൽ ഹാൻഡ് ബാന്തി ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ ബാക്കിൽ ബാക്കിൽ കണ്ടത് കണ്ടോ, ഇത് അഴിക്കാത്തൊരു നോട്ടാണ്. ഇതിങ്ങനെ നോട്ട്സ് കെട്ടി കെട്ടി ഡിസൈൻ വരുന്നത്. ഈ നോട്ട്സ് കെട്ടി അത് റിമൂവ് ചെയ്യുമ്പോഴാണ് ഈ കാണുന്ന ഡിസൈൻസ് എല്ലാം വരുന്നത്. പിന്നെ വൺസ് നമ്മളിത് അയൺ ചെയ്യുമ്പോൾ ഈ കാണുന്ന നോട്ട്സ് എല്ലാം ഓപ്പൺ ആവും. ഇതിൽ മെജോ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഇതിനകത്ത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേ ബി ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ കാണുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഡിസൈൻ എല്ലാം ഇങ്ങനെ നല്ല ഭംഗിയിൽ വിടർന്ന് വരും. അപ്പോൾ ഇനി ഇങ്ങനെ ചുരുക്കോടുകൂടി ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി നമ്മുടെ വീട്ടിൽ അയൺ ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് കുർത്തിയായിട്ടോ കഫ്താനായിട്ടോ ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു വൈറ്റ് ദുപ്പട്ട ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പെയർ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കോൺട്രാസ്റ്റ് ചെയ്ത് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് വൺ നല്ല ഡാർക്ക് മെറൂൺ ആണ്, ഭയങ്കര ഡാർക്ക് മെറൂൺ ആണ്. ഇതാണ് ആദ്യത്തെ ഷെയ്ഡ് വരുന്നത്. ഇനി നെക്സ്റ്റ് വൺ, സോ അതിൻ്റെ എക്സ്ട്രാ പീസസ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാ ഈ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു, ഇതെല്ലാം നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാ തീർന്നു പോയാൽ നമുക്കിനി പ്രീ ബുക്കിങ്ങേ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ബെസ്റ്റ് പ്രൈസ് ആണ് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ. എ വൺ QUALITY pure മോഡലിൽ ഒറിജിനൽ ഹാൻഡ് ബാന്തേജ് ചെയ്തിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ കട്ടിലാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നമ്മളുടെ റാണി പിങ്ക് ഷെയ്ഡിലാണ്. ഇതാ ഇതൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ട് ഇട്ടാണ്ടല്ലോ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഒരു കഫ്താനോ അല്ലെങ്കിൽ ഒരു നോർമൽ കുർത്തി ആണെങ്കിലും ഫുൾ സ്ലീവ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നെക്സ്റ്റ് വൺ വരുന്നത്.
അപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ റെഡിലാണ് വരുന്നത് ആക്ച്വലി. പക്ഷേ ഇത് റെഡ് എന്ന് പറയുമ്പോൾ ഇതുണ്ടോ, റെഡും മെറൂണും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്കിത് ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. പക്ഷേ ഇതും സ്ലൈറ്റ്ലി ഒരു മെറൂൺ കലർന്ന റെഡാണ്, ഭയങ്കര ഡാർക്ക് റെഡ് അല്ല, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇനിയിപ്പോൾ ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ നിങ്ങൾക്ക് ഓരോ ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങൾക്ക് ഇട്ടിട്ട് പോകാനായിട്ടൊരു ബെസ്റ്റ് ചോയ്സ് ആണ് ബാന്തിനി. നെവർ എവർ എന്താ പറയുക, നെവർ എൻഡിങ് ഡിമാൻഡ് എന്ന് പറയില്ല, അത്രയും ഡിമാൻഡ് ഉള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഹാൻഡ് ബാന്ദേജ്. ഇതിൻ്റെ ഫുൾ suuts വരുമ്പോഴത്തേക്ക് നല്ല പ്രൈസ് ആവാറുണ്ട് യൂഷ്വലി. അപ്പോൾ അതേ അടുത്തത് നമ്മളുടെ ഒരു നേവി ബ്ലൂ ഷെയ്ഡിലേക്ക് വരുന്ന ഒരു ഷെയ്ഡാണ്. ബ്ലൂ ആണ് ബേസിക്കലി, ബ്ലൂ ഷെയ്ഡാണ്. മറ്റേ ബ്ലൂ ഞാൻ കാണിച്ചല്ലോ, ദാ ഇതുപോലെ റോയൽ ബ്ലൂ ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഡിഫറൻസ് കണ്ടോ? ഇത് നമ്മളുടെ ഒരു teal blue navy blue mixed ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇത് കണ്ടോ? ഇത് വേണമെങ്കിൽ ഇതുണ്ടോ, ഓറഞ്ച് വന്നിട്ടുണ്ട് ഇതിനകത്ത് ബാന്തിനി നോട്ട്സ്. അപ്പോൾ ഓറഞ്ച് കളർ ദുപ്പട്ട ഇട്ടാലോ വൈറ്റ് കളർ ദുപ്പട്ട ഇട്ടേക്കാലോ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഓക്കെ, ഇനി ഒരു ഷെയ്ഡും കൂടിയുണ്ട്, ലാസ്റ്റ് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ബ്രൗൺ ആണ്, ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. നമ്മളുടെ മെറൂണായിട്ട് വെരി മച്ച് സിമിലർ ആണ്. എന്നാലും ആ ഡിഫറൻസ് അറിയാൻ വേണ്ടി ഞാനൊന്ന് വെച്ച് കാണിക്കാം, അപ്പോഴേ നിങ്ങൾക്ക് ഒരു കളർ ചേഞ്ച് മനസ്സിലാവും. കണ്ടോ, ഇതാണ് കളർ ടോണിൻ്റെ ഡിഫറൻസ് വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. നിങ്ങൾ കളേഴ്സും കൂടി മെൻഷൻ ചെയ്താൽ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നെക്സ്റ്റ് വൺ ഈ ഒരു യെല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞത് ഞാനൊന്ന് വെച്ച് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻറ്റഡ് ആണ്, അജ്രക് പ്രിൻ്റ് ആണ്, original Ajrakh print with original modal silk fabric കേട്ടോ. എ വൺ ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ്. ഇതുപോലെ വരും ടോപ്പ്. പിന്നെ ബ്ലൂവിൻ്റെ വന്നത് ഇത് ഷർട്ട്സ് തയ്ക്കാനോ കഫ്താൻസോ കുർത്തീസോ എന്ത് വേണമെങ്കിലും ആക്കാം. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ്, ഒരു പ്രത്യേക ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. എക്സ്ട്രാ സ്മൂത്താണ് ഈ മെറ്റീരിയൽ ബ്ലൂ വരുമ്പോഴത്തേക്കും. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. പിന്നെ നമുക്ക് നയൻറ്റീൻ തൗസൻഡ് പ്ലസ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് യൂട്യൂബിൽ. അതും ഇത്രയും ചുരുങ്ങിയ ടൈം കൊണ്ട് ഇത്രയും റീച്ച് ആയാലും ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും നാൾ നമ്മളുടെ കൂടെ കട്ടയ്ക്ക് നിന്ന നമ്മളുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും thank you so much. അപ്പോൾ പുതിയതായിട്ട് നമ്മളുടെ ചാനൽ കൂടിയ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആവാൻ ആഗ്രഹമുള്ളവർ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.